ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശിവേട്ടൻ ബാലചന്ദ്രനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ബാലചന്ദ്ര, സുഖമാണോ എന്നൊക്കെ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ കുഴപ്പമില്ല, പിന്നെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയാട്ടോ. എന്തിനാണ് ഉള്ള ടെൻഷനൊക്കെ വലിച്ചു വാരി തലയിൽ കയറ്റുന്നത്? ഓ, ഞാനൊന്നും അല്ല വലിച്ചു വാരി തലയിൽ കയറ്റിയത്, വൈജ കൊണ്ടുവന്നതാ അങ്ങ് കൊല്ലപ്പള്ളിയിൽ നിന്ന്. ഓ, വൈജയ്ക്ക് അതെങ്ങനെയാണ് വൈജ കൊണ്ടുവരുന്നത്? ഞങ്ങൾ നിനക്ക് വൈജയെ മാത്രമേ തന്നിട്ടുള്ളൂ, വേറൊന്നും തന്നിട്ടില്ല. ആര് പറഞ്ഞു? കുറേ ടെൻഷനും അതിൻ്റെ നൂലാമാലകളും ഒക്കെ കൊടുത്താണല്ലോ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും കേട്ടോ. ആ ശരി ശരി, ഞാനിനി സംസാരിച്ച് തർക്കിക്കണമൊന്നുമില്ല, ഞാൻ പറയേണ്ട കാര്യങ്ങൾ നിന്നോട് പറയുകയാണ്. പിന്നെ രാജീവൻ വന്നിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് വരുന്നുണ്ട് സംസാരിക്കാനായിട്ട്. കാര്യങ്ങളെല്ലാം സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ട് ഞാനിനി തിരിച്ചു പോകുന്നുള്ളൂ. ശരി, ശിവേട്ടൻ ഇങ്ങോട്ട് വന്നോ. ആ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ശാസ്തമംഗലത്തുനിന്ന് രാവുണ്ണിമാമൻ്റെ മക്കളെ കൂടെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ശരി, എല്ലാവരുമായിട്ട് വന്നേ, കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും ഞാൻ വെയിറ്റ് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആ ശരി, എന്നാൽ പിന്നെ നമുക്ക് നേരിട്ട് കാണാം ബാല എന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട് അയാൾ. ഇതെല്ലാം കേട്ടുകൊണ്ട് അലീന അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ആകെ ആശങ്കയായി. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീനെ നീ പോണമെന്ന് പറഞ്ഞിരുന്നില്ലേ അങ്ങ് രേവതിക്കുട്ടിയെ കാണാനായിട്ട്? പോകുന്നില്ലേ? പോണമെന്നുണ്ട്. എന്നാൽ നീ പൊക്കോ. അതല്ല, ഞാനിവിടെ ഇല്ലാതിരുന്നാൽ പ്രശ്നങ്ങൾ വഷളാവോ? അതൊന്നും നീ പേടിക്കണ്ട, നീ ഇവിടെ ഉണ്ടായിരുന്നാൽ എനിക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റും. പക്ഷേ നീ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛാ, ഞാനേ എന്തായാലും മാമച്ചൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്, അവിടെ വന്ന് ഇവരാരും എന്നെ ശല്യം ചെയ്യില്ലല്ലോ. അതൊന്നും പറയാൻ പറ്റില്ല, തേടി പിടിച്ച് നിന്നെ ഭീഷണിപ്പെടുത്താനായിട്ട് പുറകെ വരും ഇവന്മാർ, അങ്ങനെയുള്ള കൂട്ടങ്ങളാ എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയണ്ട. എന്നാലും കുഴപ്പമില്ല, നീ പോകണമെന്ന് ആഗ്രഹിച്ചതല്ലേ, നീ പൊക്കോ. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം എന്നിങ്ങനെ പറയാം. അങ്ങനെ അലീന നേരെ രേവതിക്കുട്ടിയെടുത്ത് വിളിച്ച് പറയുന്നുണ്ട്, മോളെ മറ്റന്നാൾ ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, ചിലപ്പോൾ വരില്ല കേട്ടോ. അതെന്താ ചേച്ചി? അല്ലടി, അതിവിടെ വീണ്ടും ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ത് പ്രശ്നം? ഇവിടുത്തെ മാഡത്തിൻ്റെ ആങ്ങളമാർ എല്ലാവരും കൂടെ എത്തുന്നുണ്ട് ഇവിടെ പ്രശ്നം പരിഹരിക്കാൻ. ചേച്ചിയെ പുറത്താക്കാനാണോ? ആ, അത് തന്നെയല്ലേ ഉദ്ദേശം, വേറെന്താ? അപ്പോൾ ആ ചേച്ചിയെ പുറത്താക്കുന്നതിന് മുന്നേ ചേച്ചിക്ക് ഇങ്ങ് വന്നൂടെ? ഞങ്ങൾ വരാം, വന്ന് വിളിക്കാം. അതൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇനി എന്നാ വരുന്നേന്നേ അറിയിക്കാം. എനിക്കിവിടെ അച്ഛനെ തനിച്ചാക്കിയിട്ട് വരാൻ ഇത്തിരി പേടിയാ. അച്ഛനോ? അതാരാ ചേച്ചി? ആ, പറയാനാണെങ്കിൽ ഒത്തിരി വിശേഷങ്ങളുണ്ട് രേവതിക്കുട്ടി. പിന്നെ ഇപ്പോൾ അതൊന്നും പറയാനുള്ള മൂഡില്ല മോളെ, നമുക്ക് നേരിട്ട് കാണുമ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ബാലചന്ദ്രൻ്റെ ബെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ, ദേ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ പിന്നെ വിളിച്ചോളാം എന്നും പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി ഓടിപ്പോയി മാമച്ചനോടും ഗ്രേസമ്മയോടും പറയുന്നുണ്ട്, അതെ അലീന ചേച്ചി വരാമെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ചിലപ്പോൾ പ്രശ്നത്തിലാവും. എന്തേ കാര്യം? അല്ല, അവിടെ അവരുടെ ആങ്ങളമാരെല്ലാവരും കൂടെ വരിക, പിന്നെ ബന്ധുക്കളോ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് അലീന ചേച്ചിയെ പുറത്താക്കാനായിട്ട്.
അപ്പം മാമച്ചൻ പറയുന്നുണ്ട്, എന്തിനാടി അവർ പുറത്താക്കാൻ വേണ്ടി അവളവിടെ കാത്തു നിൽക്കണത്, അവൾക്കിങ്ങി പോന്നൂടെ? ശരിയാ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. പിന്നെ ബാലചന്ദ്രൻ സാർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നാ ചേച്ചി പറയണത്. അങ്ങേർക്ക് ഭാര്യയും മക്കളും ഒക്കെ ഇല്ലേ, പിന്നെ എങ്ങനെയാ ഒറ്റയ്ക്കാവുന്നേടി? അങ്ങനെയല്ല ചേച്ചി, ഇപ്പോൾ അവരൊക്കെ ഒറ്റക്കെട്ടാണല്ലോ. ബാലചന്ദ്രൻ സാറും ചേച്ചിയുടെ സൈഡ് പറയുമ്പോൾ ഇപ്പോൾ ബാലചന്ദ്രൻ സാറ് ഒറ്റപ്പെട്ടാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ടാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി വിളിച്ചാലോ? അത് വേണോ? അങ്ങറ്റം വരെ നമ്മൾ എന്തിനാടി പോണത്? ഇന്നാളൊരു ദിവസം അവൾ പറഞ്ഞില്ലേ വരാന്ന്, അന്ന് നമ്മൾ പോവാന്ന് പറഞ്ഞ് റെഡിയായിരുന്നില്ലേ? അപ്പോഴല്ലേ പിന്നെ വേണ്ടാന്നൊക്കെ വെച്ചത്, അവൾ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. വീണ്ടും പിന്നെ ഇങ്ങനെ വല്ല പ്രശ്നങ്ങളായാലോ? അതല്ല ആൻറ്റി, നമ്മുടെ അലീന ചേച്ചി ശത്രുക്കളാ ചുറ്റും, ഒറ്റയ്ക്കൊക്കെ വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് പേടിയാ, നമുക്കൊന്ന് പോയി വിളിച്ചിട്ട് വരാം. ആ എന്നാ മാമച്ചാ നമുക്ക് പോയാലോ? ആ ശരി, അവളുടെ ആഗ്രഹം പോലെ നമുക്ക് അവിടെ കടപ്പാട്ട് പോയി വിളിച്ചിട്ട് വരാം. എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. അതൊന്നും കുഴപ്പമില്ല, ഞാൻ അലീന ചേച്ചിയെ വിളിച്ചിട്ട് ലൊക്കേഷൻ അയച്ചു തരാൻ പറയാം അങ്കിളെ. ശരി, എന്നാൽ പിന്നെ നാളെ രാവിലെ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പുറപ്പെടാം എന്നവർ തീരുമാനിക്കുക. വൈജയാണെങ്കിൽ കടപ്പാട്ടുനിന്ന് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി എല്ലാ ചർച്ചകളും സംസാരിച്ച് തീരുമാനം എടുത്തിട്ട് അന്ന് വൈകുന്നേരം ഇങ്ങോട്ട് പോരുക. പിറ്റേ ദിവസമാണ് എല്ലാവരും വന്ന് കോൺഫറൻസ്. തലേ ദിവസം സ്വന്തം വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. വൈകിട്ടത്തെ ചായയൊക്കെ ഇട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കുക. എല്ലാവരും എന്ന് പറഞ്ഞാൽ കൃഷ്ണയും അലീനയും കൂടെ അതും ഡൈനിങ് ഹാളിൽ വന്നിട്ട് ആ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരുന്ന് കഴിക്കുക. അപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ വൈജ. ഇത് കാണുമ്പം തന്നെ അവർക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. എന്നിട്ട് അടുത്തേക്ക് ചെന്നിട്ട് പറയാം, കഴിക്കടി കഴിക്കേ, ഇന്നത്തോടെ തന്നെ നീ ഇവിടെ ഇരുന്ന് കഴിക്കുള്ളൂ, ഇതോടുകൂടി നിൻ്റെ അവസാനമാടി. നീ എന്താ വിചാരിച്ചത്, എനിക്ക് ചോദിക്കാനും പറയാനും ആളില്ലെന്നാണോ? കാണിച്ചു തരുന്നുണ്ട്, നാളെ എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, ആരൊക്കെയാ അമ്മേ വരുന്നത്? ആരൊക്കെയാന്നോ? രാജീവും ശിവേട്ടനും പിന്നെ അവിടെ കമലയും ഹരിയും പിന്നെ ശാസ്തമംഗലത്തുള്ള രാവുണി മാമൻ്റെ മക്കളുണ്ടല്ലോ അവരെയും വിളിച്ചിട്ടുണ്ട്. കരയോഗത്തിലെ മെമ്പറും പ്രസിഡൻറ്റും ഒക്കെ ഉണ്ട്, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. വരും, നിന്നെ ഇവിടുന്ന് വലിച്ചെഴച്ച് പുറത്തിറക്കിയിരിക്കൂടി. വൈജ ആരാന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ, നോക്കിക്കോ. ആ അപ്പോഴാണ് നമ്മുടെ രോഹിത് വന്നിട്ട് പറയാ, അതെ നാളെ എന്നാ ഞാൻ കോളേജിൽ പോകുന്നില്ലമ്മേ, ഒരടി കാണാമല്ലോ. ഉടനെ ബബിതയും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പിന്നെ ഞാനും ഉറപ്പായിട്ടും ഇവിടെ നിൽക്കും, കോളേജിൽ പോണില്ല, അലീനയെ പിടിച്ച് പുറത്താക്കണത് കാണാമല്ലോ എന്ന് പറയാം. കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സ്കൂളിൽ പോവും, എനിക്ക് നല്ല ഉറപ്പുണ്ട് അച്ഛൻ അലീന ചേച്ചിയെ സംരക്ഷിക്കും, ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. നീ ഒന്ന് മിണ്ടാതിരിക്കടി, ഓ അവളുടെ ഒരു സംസാരം എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണയെ വഴക്ക് പറഞ്ഞു കേട്ടോ. അവസാനം അവരെന്നിട്ട് അകത്തേക്ക് കയറി പോവാ. ബബിത പോയി ആ പഴംപൊരിയും ചായ എടുത്ത് കഴിക്കാൻ കേട്ടോ. കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അയ്യേ ഇതൊന്നും വേണ്ടാന്നാണല്ലോ പറഞ്ഞിരുന്നത്, അലീന ചേച്ചി ഉണ്ടാക്കുന്ന ഒന്നും. ആ ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്, പക്ഷെ അച്ഛൻ എന്താ പറഞ്ഞത്, ഇവിടെ എന്തുണ്ടാക്കിയാലും വേണമെങ്കിൽ കഴിക്കണം എന്ന് പറഞ്ഞിരുന്നില്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രോഹിതേട്ടനും കൂടെ എടുത്ത് കഴിച്ചൂടെ? നിനക്ക് വേണമെങ്കിൽ നീ എടുത്ത് മോന്തിട്ട് പോടി, ദേ എന്നെ കൊണ്ടൊന്നും പറഞ്ഞേക്കരുത് എന്നും പറഞ്ഞ് രോഹിത് നല്ല കൃഷ്ണയ്ക്ക് വഴക്ക് കൊടുത്തിട്ട് അവൻ അവൻ്റെ പാട് നോക്കി കയറി അങ്ങ് പോവാണ്. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അലീനയുടെ അടുത്തേക്ക് കൃഷ്ണമോള് വരുവാണ്. കൃഷ്ണയ്ക്ക് ഭയങ്കര പേടിയുണ്ട്, ചേച്ചി അവരാരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന്. അങ്ങനെ രാത്രി കൂട്ടുകിടക്കാൻ വരുവാണ്. പിന്നെ അലീന പറയുന്നുണ്ട്, നമ്മുടെ കൃഷ്ണമോള് മോളോട് അലീന പറയാണ്, മോളൊന്നും പേടിക്കണ്ട, ഈ വീട്ടിനകത്തല്ലേ ഞാനുള്ളത്, എന്നെ ആരും ഒന്നും ചെയ്യില്ല. എന്നിട്ടാണോ ചേച്ചി ഇന്നാൾ വലിച്ചഴച്ച് പുറത്താക്കിയത്? എടി അന്ന് ഇവിടെ അച്ഛനതിനെ അറിയില്ലായിരുന്നല്ലോ, ഇന്നിപ്പം അച്ഛനറിയാമല്ലോ. എന്നാലും രാത്രിയൊക്കെ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അതൊന്നും പേടിക്കണ്ട കേട്ടോ, നീ വിഷമിക്കണ്ട, നമുക്ക് പ്രാർത്ഥിച്ച് കിടക്കാം എന്നും പറഞ്ഞ് അവരിങ്ങനെ കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ശിവൻ ഒന്നും കൂടെ നമ്മളെ ബാലചന്ദ്രനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയട്ടെ, ബാലചന്ദ്ര നീ പുറത്തേക്കൊന്നും പൊക്കളയരുത്, ഞങ്ങൾ മെനക്കെട്ട് അങ്ങ് ഒറ്റം വരെ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ മാത്രമല്ല വരുന്നത്, രാവണ അമ്മൻ്റെ അവിടെ നിന്നുള്ള ആൾക്കാരും ഒക്കെ വരുന്നുണ്ട്. കുറച്ച് എങ്ങനെ പോയാലും ഒരു 8-9 ആൾക്കാർ ഇവിടുന്ന് ഉണ്ട്. ഓ അത് ശരി, ഞാൻ കരുതി 10-25 പേരുണ്ടാവുമെന്ന്. 8-9 പേരല്ലേ ഉള്ളൂ. ആ പിന്നെ കുഴപ്പമില്ല, ഒരു സംഘം ചേർന്നാണല്ലോ വരുന്നതല്ലേ. ആ വേണ്ടി വന്നാൽ അങ്ങനെ വന്നല്ലേ പറ്റൂ. ആ എന്തായാലും ഇന്ന് അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു വരത്തുള്ളൂ. ഓ മതി ശിവേട്ടാ. പിന്നെ ആ അലീന, അവളെ ഞങ്ങളിന്ന് പുറത്താക്കിയിരിക്കും, അത് ഉറപ്പാണ്. അവളെ പറഞ്ഞു വിടുകയും ചെയ്യും കേട്ടല്ലോ. ആ ശരി വന്നോ, നിങ്ങളതിനാണല്ലോ വരുന്നത്, എന്നാൽ അത് തന്നെ നടക്കട്ടെ. ശരി, സംസാരിച്ച് ഇനി ഞാൻ വഷളാക്കുന്നില്ല, ഞങ്ങൾ അങ്ങോട്ട് പുറപ്പെടുക ശരിയെന്നും പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ കാത്തിരിക്കാട്ടോ. ഇത് തന്നെയാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.